അൽതമർ ഇനി മുതൽ കട്ടപ്പനയിലും. രുചിയുടെ കലവറ തീർത്ത് കട്ടപ്പനയിൽ അൽതമർ പ്രവർത്തനം ആരംഭിച്ചു. ഡ്രൈ ഫ്രൂട്ടുകൾ, നട്ട്സ്, ഇമ്പോർട്ടഡ് ചോക്ലേറ്റുകൾ, ഇമ്പോർട്ടഡ് ഡ്രിങ്ക്സുകൾ, ഇരുപത്തിയഞ്ചിൽ പരം വെറൈറ്റി ഈന്തപ്പഴങ്ങൾ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ മാസ് ഹോട്ടലിന് സമീപത്തായാണ് അൽത്തമർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ vice chairman advocate K J Benny നിർവഹിച്ചു.
പിടിച്ചേരെ എല്ലാരും ഫോട്ടോസ്.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ആദ്യ വിൽപ്പന നടത്തി. കട്ടപ്പന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജോണി ചീരാങ്കുന്നിൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്നുമുള്ള ആദ്യ വിൽപ്പന നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി നിർവഹിക്കുന്നു.
ബില്ല് സെറ്റാവുള്ളൂ.
നഗരസഭാ കൗൺസിലർമാരായ സിബി പാറപ്പായിൽ, സിജു ചക്കമൂട്ടിൽ, ധന്യ അനിൽ, Merchant Association Kattappana unit general secretary K P Hasan, K P C C അംഗം എ പി ഉസ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ വൈസ് ചെയർമാൻ ശ്രീ ജോയി ആനിത്തോട്ടം, അല്ല, ശ്രീ ശ്രീ കെ ജെ ബെന്നി, കെ ജെ ബെന്നി, മറ്റ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ആ, വിവിധ തലങ്ങളിലുള്ള സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ ഏ, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഈ സ്ഥാപനത്തിൻ്റെ ഓണർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കട്ടപ്പനയ്ക്ക് ഒരു പുതിയ സ്ഥാപനം കൂടി ഇന്ന് ആ, ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ നാട്ടിൽ ഉള്ള ആളുകൾക്ക് ലഭ്യമാകത്തക്ക രീതിയിൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ വിപുലമായ ശേഖരം ഒരുക്കിക്കൊണ്ട് കട്ടപ്പനയിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഈശ്വര അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥാപനം കട്ടപ്പനയ്ക്ക് ഒരു തിലകക്കുറിയായി നല്ല രീതിയിൽ ആ, പ്രവർത്തിക്കുന്നതിന് വേണ്ട എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ദിവസം അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു കിലോ ഈന്തപ്പഴം സൗജന്യമായി നൽകും. Business desk, Idukki live.
News, advertising, events, live, branding, social media marketing, media productions. ശബ്ദ ദൃശ്യവിസ്മയങ്ങളുമായി Idukki live media productions, I T I junction, Kattappana.